ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഥമസ്കന്ധം മൂന്നാം അധ്യായം. പൂർണ്ണസ്വരൂപനായ ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ മത്സ്യകൂർമാദികളായ അനേകമനേകം അവതാരങ്ങളെ സ്വീകരിക്കുന്നു. അവിടുത്തെ അവതാരങ്ങൾ ആനന്ദങ്ങളത്രേ. മഹാസരസ്സിൽ നിന്ന് ചെറിയ ചെറിയ നീർച്ചാലുകൾ എന്ന പോലെ അഖണ്ഡാനന്ദ സമുദ്രരൂപനായ തന്തിരുവടിയിൽ നിന്ന് അനന്താവതാരങ്ങൾ ഉത്ഭവിക്കുന്നു. ഇരുട്ടത്ത് തപ്പി നടക്കുന്നവർക്ക് സൂര്യനെന്ന പോലെ അജ്ഞാനാന്ധകാരത്തിൽപ്പെട്ട് മാർഗം കാണാതെ ഉഴലുന്നവർക്ക് പ്രകാശം കൊടുത്തനുഗ്രഹിക്കുന്നത് ശ്രീമദ് ഭാഗവതമാണ്. ഇപ്പോൾ എല്ലാ ധർമ്മങ്ങളും ഇതിനെ ആശ്രയിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. നാലാം അധ്യായം. പരമകാരുണികനായ ഭഗവാൻ കൃപാതിരേകത്താൽ ദ്വാപരയുഗത്തിൽ ശ്രീ വേദവ്യാസരൂപേണ ആവിർഭവിച്ചു. പരാശരപുത്രനായ ആ പുണ്യാത്മാവ് സരസ്വതീ നദീതീരത്തിലുള്ള തൻ്റെ പുണ്യാശ്രമത്തിൽ ലോകഹിതാർത്ഥം പല പല പുണ്യകർമ്മങ്ങളും ചെയ്തുകൊണ്ട് വസിച്ചു. അല്പബുദ്ധികളും അല്പായുസ്സുകളുമായ ജനങ്ങളുടെ നേരെയുള്ള കൃപാതിശയത്താൽ അവിടുന്ന് ദുർഗ്രാഹ്യവും ഗംഭീരവുമായ വേദത്തെ അനേക ശാഖകളാക്കി തിരിച്ചു. പഞ്ചമവേദമെന്ന് പ്രസിദ്ധമായ ഭാരതം വഴി വേദസാരത്തെ ലോകത്തിൽ പ്രകാശിപ്പിച്ചു. ഇത്രയെല്ലാമായിട്ടും അവിടുത്തെ മനസ്സിന് സമാധാനമുണ്ടായില്ല. എന്തോ ഒരസുഖം ആ പരിശുദ്ധ ഹൃദയത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ആ പുണ്യാത്മാവ് ഒരു ദിവസം സരസ്വതി നദീതീരത്തിരുന്ന് ഇപ്രകാരം ചിന്തിക്കുവാൻ തുടങ്ങി. ഞാൻ വ്രതങ്ങളെല്ലാം അനുഷ്ഠിച്ചു, ഗുരുവിനെ നിഷ്കപടബുദ്ധ്യ ശുശ്രൂഷിച്ചു, അദ്ദേഹത്തിൻ്റെ കൽപ്പനകളെ ശിരസാവഹിച്ചു, വേദങ്ങളെല്ലാം അധ്യയനം ചെയ്തു, അല്പബുദ്ധികൾക്ക് വേണ്ടി ധർമ്മരഹസ്യം വ്യക്തമാക്കി. ഇത്രയെല്ലാമായിട്ടും മനസ്സിന് ലേശം പോലും കൃതാർത്ഥത സിദ്ധിക്കുന്നില്ലല്ലോ. എന്തോ ഒരസുഖം അനവരതം മനസ്സിനെ പീഡിപ്പിക്കുന്നു. എന്തായിരിക്കാം ഇതിന് കാരണം?
ഒരു പക്ഷേ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭാഗവതധർമ്മം യഥാവിധി വർണ്ണിക്കപ്പെട്ടില്ല എന്നതായിരിക്കുമോ ഇതിനു കാരണം? ഇപ്രകാരം വ്യാസൻ ചിന്താവിഷ്ടനായിരിക്കുമ്പോൾ ഭാഗവത മകുടാലങ്കാരമായ ശ്രീനാരദൻ പ്രേമോന്മത്തനായി ഭഗവത്ലീലകൾ പാടിക്കൊണ്ട് അവിടെ എഴുന്നള്ളി. ആനന്ദമഗ്നനായ കൃഷ്ണദ്വൈപായനൻ ആ ദേവർഷിയെ യഥാവിധി സൽക്കരിച്ചാരാധിച്ചു.